പൂക്കോട്ടുംപാടം ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ അന്യം നിന്നു പോകുന്ന നെൽകൃഷിയെ നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെ അമരമ്പലം ചേലോട് പാടശേഖരത്തിന്റെ ഭാഗമായുള്ള വാകപ്പാടത്ത് ഞാറുനടിയിൽ ഉത്സവം നടത്തി. ലയൺസ് ക്ലബ് RC Anil Prasad കർഷകരോടൊപ്പം ഞാറുനട്ട് ഉദ്ഘാടനം ചെയ്തു.
വിട്ട് വിട്ട് കുത്തി, അകലം വിട്ട് കുത്തി.
കാർഷിക വൃദ്ധിയുടെ പാരമ്പര്യ തനിമകൾ നിലനിർത്തി നടത്തിയ ഞാറുനടിയിൽ നാടിന്റെ ഉത്സവമായി മാറി. കാലാവസ്ഥാ വ്യതിയാനവും വന്യജീവി ആക്രമണവും കീടബാധയും ഉൾപ്പെടെയുള്ള പ്രതിസന്ധികളിൽ നിന്ന് നെൽകൃഷി നഷ്ടങ്ങളുടെ കഥ പറയുമ്പോഴും തലമുറകളായി കൈമാറി വരുന്ന കാർഷിക മൂല്യങ്ങൾ കൈവിടരുതെന്ന നിശ്ചയദാർഢ്യത്തോടെയാണ് പല കർഷകരും ഇപ്പോഴും നെൽകൃഷി തുടർന്നു പോരുന്നത്. അത്തരമൊരു കാർഷിക പാരമ്പര്യം തുടർന്നു കൊണ്ടുപോവുകയാണ് അമരമ്പലം പഞ്ചായത്തിലെ കർഷകർ. ഇത്തവണ പൊന്മണിയാണ് വിളയിറക്കിയിട്ടുള്ളത്. കർഷക തൊഴിലാളികൾ ഉത്സവാന്തരീക്ഷത്തിൽ നടത്തിയ അവരുടെ ഞാറുനടിയിലെ സമാപനത്തിലും പാരമ്പര്യ രീതികൾക്കും ആചാരങ്ങൾക്കും മുടക്കം വരുത്തിയില്ലെന്ന് മാത്രമല്ല, പുതുതലമുറയ്ക്ക് പുത്തനറിവിന്റെ കാർഷിക പാഠം കൂടിയാണ് പകർന്നു നൽകിയത്. പൊലിപ്പാട്ട് പാടിയാണ് തൊഴിലാളികൾ നടിയിൽ അവസാനിപ്പിച്ച് പാടത്തുനിന്നു കയറിയത്.
കോലോത്തോർ പൂക്കഞ്ഞോ കുട്ടിയേ, വടക്കിന്നോ കോലോത്തോർ പൂക്കളൊന്നുണ്ട്. പാട്ട് പറഞ്ഞു.
കോലോത്തൊരു പൂക്കന്യ കുട്ടിയേ, കോലോത്തൊരു പൂക്കന്യ കുട്ടിയേ, അങ്ങനൊക്കെ തന്നെ.
ചൊന്നാടു മിറ്റത്ത് ആന നിർത്തിയേ, മിറ്റൊന്നാടു മിറ്റത്ത് ആന നിർത്തിയേ.
നാടിലോരാന നിർത്തിയേ.
ഒന്നുണ്ടോ കേക്കിടോ കാരിക്കൂട്ടിയാരേ, ഒന്നുണ്ടോ കേട്ടോ കാരിക്കൂട്ടിയാരേ,
ഒന്നുണ്ടോ കേക്കിടോ കാരിക്കൂട്ടിയാലേ.
ഒന്നുണ്ടോ കേക്കിടോ കാരിക്കൂട്ടിയാലേ.
കൈകാട്ടോ കൈകാട്ടോ കാരിക്കൂട്ടിയാലേ. കൈകാട്ടോ കൈകാട്ടോ കാരിക്കൂട്ടിയാലേ.
കൈകാട്ട് കൈകാട്ട് കാരിക്കൂട്ടിയാലേ.
കൈകാട്ടോ കൈകാട്ടോ കാരിക്കൂട്ടിയാലേ. കൈകാട്ടോ കൈകാട്ടോ കാരിക്കൂട്ടിയാലേ.
കൈകാട്ട് കാരിക്കൂട്ടിയാലേ. കാരിക്കൂട്ടിയാലേ.
ഞാനെ പുറത്തൊന്നും കേറിയല്ലോ ലോളേ. ഞാനെ പുറത്തൊന്നും കേറിയല്ലോ ലോളേ.
ആരപ്പുറത്തെന്നോ കാര്യല്ലോളേ. ആരപ്പുറത്തെന്നോ കാര്യല്ലോളേ.
ഞാനെ പുറത്തൊന്നും കേറിയല്ലോ ലോളേ. ഞാനെ പുറത്തൊന്നും കേറിയല്ലോ ലോളേ.
പുറത്തെന്നോ കാര്യല്ലോളേ.
പിന്നീട് കൃഷിയുമായി ബന്ധപ്പെട്ട ആചാരകലയായ ചവിട്ടുപാട്ടും കളിയും നടത്തിയാണ് വിളയിറക്കൽ ചടങ്ങുകൾക്ക് സമാപനം കുറിച്ചത്. നെൽകൃഷിയെ സ്നേഹിക്കുന്ന ഒട്ടനവധി പേർ നടീൽ കാണുവാനായി എത്തിയിരുന്നു. Pookkottumpadam Government Higher Secondary School NSS വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു.
മനസ്സ് നന്നാവട്ടെ. കാർഷിക സംസ്കാരത്തെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് GHSS Pookkottumpadam സ്കൂളിലെ NSS unit ഇന്ന് വാകപ്പാടത്ത് എത്തിയിട്ടുള്ളത്. നമ്മുടെ പാടത്ത് ഞാറുനടലിലൂടെ വളരെ നല്ലൊരു അനുഭവമാണ് ഞങ്ങൾക്കുണ്ടായിട്ടുള്ളത്. ഏറെ വ്യത്യസ്തമായ ഒരു കാഴ്ചയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇവിടെ ഞാറ് നടുന്ന അമ്മമാരാണെങ്കിലും അവർ കാർഷിക പുരോഗതി മെച്ചപ്പെടുത്തിക്കൊണ്ട് തന്നെ ഞാറുനടൽ പാട്ടും അതിനോടൊപ്പം അവരോടൊപ്പം ഞങ്ങൾ സന്തോഷത്തോടെയും ആ ഒരു ആ സന്തോഷം പങ്കുവെച്ച് ഞങ്ങൾ ഇതിൽ പങ്കുചേർന്നിരിക്കുന്നു.
വന്ന എല്ലാവർക്കും ഉച്ചഭക്ഷണം ലയൺസ് പ്രവർത്തകർ ഒരുക്കിയിരുന്നു.
ഈ എൻവിറോൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് ഡിസ്ട്രിക്ട് ചെയർപേഴ്സൺ ഉണ്ട്. ആ ഡിസ്ട്രിക്ട് ചെയർപേഴ്സന്റെ അണ്ടറിലാണ് അദ്ദേഹം തീരുമാനിക്കുന്ന കാര്യങ്ങളാണ് ലയൺസ് ക്ലബിന്റെ പ്രതിനിധികൾ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ അദ്ദേഹത്തിന് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. ആ ഡിസ്ട്രിക്ട് ചെയർപേഴ്സണാണ് ഈ നിൽക്കുന്ന അൻവർ തെക്കോടൻ. ഇദ്ദേഹത്തിന്റെ എല്ലാവരും ഇദ്ദേഹത്തിനെ ഒരു കാര്യം മനസ്സിലാക്കുക. നമ്മുടെ പഞ്ചായത്തിന്റെ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു 20 സെന്റ് സ്ഥലത്ത് നല്ലൊരു കൃഷിത്തോട്ടം നട്ടു വളർത്തി ലയൺസ് ക്ലബ്ബ് അതിന്റെ അപ്ഡേഷനോട് കൂടി ഇന്റർനാഷണൽ വെബ്സൈറ്റിൽ എപ്പോഴും അതിന്റെ അപ്ഡേഷൻ. നമ്മളൊരു ചെടി നടാൻ എല്ലാവരെ കൊണ്ടും സാധിക്കും. ഡോക്ടർ അബ്ദുൽ കലാം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ചെടി നടുന്നവരെ ഒത്തിരി പേരെ കണ്ടിട്ടുണ്ട്, പക്ഷെ അത് പരിപാലിക്കാനായിട്ട് ആരെയും കാണുന്നില്ല. പക്ഷേ ഇദ്ദേഹം അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തനായ ഒരു മനുഷ്യനാണ്. ഒരു വർഷമായതിന്റെ എത്ര വലിപ്പമായി, അതിനെന്തൊക്കെ വളം ചെയ്തു എന്നുള്ള കൃത്യമായ അപ്ഡേഷനോട് കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഞങ്ങളുടെ പൂക്കോട്ടുംപാടം ലയൺസ് ക്ലബിന്റെയും മലപ്പുറം ഡിസ്ട്രിക്ട് 31-ന്റെയും.
ഉത്സവത്തിന് നേതൃത്വം നൽകിയ ഹരിത ഫാർമേഴ്സ് കൃഷിക്കൂട്ടത്തെയും കർഷക തൊഴിലാളികളെയും പ്രവർത്തകരെയും അനുമോദിക്കുന്ന ചടങ്ങ് ADA Sudha ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് രാജേഷ് ചേലാട്ട് അധ്യക്ഷത വഹിച്ചു. അൻവർ തെക്കോടൻ പദ്ധതി വിശദീകരണം നടത്തി. PG Santhosh, panchayat president Illikkal Hussain, സഹകരണ ബാങ്ക് പ്രസിഡന്റ് VP Abdul Kareem, കൃഷി ഓഫീസർമാരായ M Shihad, Shibula, കർഷക കൂട്ടായ്മ പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. ക്ലബ് അംഗങ്ങളായ K Manoj Kumar, K Radhakrishnan, Satheesan Kalarikkal, Haritha farmers secretary Sivadasan Ullad, joint secretary P Srinivasan, P Mohandas, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ, കർഷക പ്രവർത്തകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ക്ലബ് സെക്രട്ടറി ഷൈൻ മംഗലത്ത് സ്വാഗതവും ഹരിത ഫാർമേഴ്സ് കർഷക കൂട്ടം പ്രസിഡന്റ് K Sudhakaran Nair നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.